ഫസ്റ്റ് ഫസ്റ്റ് പതിനഞ്ച് ഫസ്റ്റ് പതിമൂന്ന്,
ബോൾ നിൽക്കുന്നുണ്ട്.
ആ ബോൾ നിൽക്കുന്നുണ്ട്.
ഫസ്റ്റത്തെ ഓവറിൽ പതിമൂന്ന്, പിന്നെ പതിനഞ്ച്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ട്.
ക്യാച്ച്.
അവിടെ ഇരിക്കുമ്പോൾ നോക്കണം കേട്ടോ.
പിടിക്കണ്ടട്ടാ, പിടിക്കണ്ടട്ടാ.
ഞാൻ പഠിക്കണേ.
ആ എന്ന് വെച്ചാൽ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഫിക്സറാണ്.
ആ ഇതിനാ
ഇവിടെ ആകുമ്പോൾ ഓടി എടുക്കണം.
ബോൾ തിരിഞ്ഞൂലേ?
ഓ കടന്നു കടന്നു, സൂപ്പർ ഷോട്ട്. ആരുമില്ലോ ലൈവ് ലൈവ് ഷെയർ ചെയ്യട്ടെ.
അറുപത്തി മൂന്നാ, മൂന്ന് അറുപത്തി മൂന്നാ. ആരാ അജ്മൽ ഉണ്ണിക്കുട്ടൻ എത്തിട്ടാ.
ഐ വന്നല്ല മുതല്
അടികൊള്ളു
പള്ളിപ്പോയി സെറ്റാക്കി.
നല്ല
നേരെ ഫ്രണ്ട് പോവാ, ലൈവാ
വിക്കറ്റ് പോയാ
ഇടുന്നില്ല അതിപ്പോ, അതിടുന്നു
ഏ ഇപ്പൊ കളിയില്ലോ.
സെറ്റാക്കുത്താ നല്ല.
സമയമുണ്ട്. ഒരു കളിയും കൂടി ഇനി രണ്ടാമത്തെ റൗണ്ടിൽ ഉണ്ട്. രണ്ടാമത്തെ റൗണ്ടല്ല, രണ്ടാമത്തെ പൂളിൽ. ആ നോ ബോള്. ആ ലൈവിലുള്ളവരൊന്നും ലൈക്ക് ചെയ്യണേ. ക്യാച്ച് പോയത് അടിപൊളി.
ഉം.
ഇവിടെ തിരിച്ചാലും കിട്ടില്ല.
എന്താ തീരി
ആ സീമ വന്നിട്ടുണ്ട്.
സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്താൽ മതി, ലൈക്ക് വരും. സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്യുക.
ഏതൊക്കെ ടീം?
യുവന്റസ് ആണ് പറഞ്ഞതെന്നറിയാം, മറ്റേത് അറിയില്ല, അത് ഞാൻ പേരിട്ടിട്ടില്ല.
ഡോൾഫിൻ.
ആ ആ വീണ്ടും നോ ബോള്. പിന്നെ എറിഞ്ഞിട്ട് കൊടുക്കണല്ലോ.
അജോ അജോ അജോ
അവല്ലാണ്ട് അടിക്കണ്ട്, കുത്തിക്കാൻ പറ.
അമ്പതെണ്ണ അയാള് അമ്പത് അടിച്ചു.
ഏ ആ അടിച്ചിട്ടുണ്ടാവും. നൂറാവുന്ന തോന്നുന്നുണ്ട് സ്കോറ്. ദേ അടിച്ചത്.
പിന്നെ ഫുൾ ടോസ് മാത്രം.
ഫ്രീറ്റാ ഫ്രീറ്റാ
പക്ഷെ അത് ഫുൾ.
ഫ്രീറ്റാ ഫ്രീ.
ആണ് നമ്മുടെ ടീമിൽ പ്രശ്നം. ബാക്കി
ഭാഗ്യല്ലടാ, ഇതൊക്കെ മിസ്റ്റേക്കാ, ഭാഗ്യത്തിന്റെ അല്ലേ?
അമ്മാവണം അടിച്ചു കൈ കൊടുത്ത്.
സെറ്റിങ്
ആ
ശരി.
മൂന്ന് ലൈവ് ഉണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് വിടണേ.
ആറ് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനേഴ്.
നല്ല സുഖാണ്,
അയ്യോ ആന്ന്
വെറുതെ ഒന്ന് അടിച്ചാൽ മതി, എടുക്കുക.
വിട്ട് കൊടുക്ക്.
രണ്ട് സിക്സ് പന്ത്രണ്ട് രണ്ട് ഡബിള്
സ്കോർ എന്താ ചേട്ടാ?
സ്കോർ ഇതിനകത്ത് അറിയില്ലടാ, അത് മറ്റേ ക്രിക്ക് ഹീറോസ് ഇല്ല ഇതിൻ്റെ അല്ലേ?
രണ്ട് സിക്സ് നൂറ് എൺപതായിണ്ടാവും.
ഉണ്ട്, പക്ഷെ നെറ്റില്ലേ?
ഇനി അടുത്ത ഓവർ അടിയിട്ടായിട്ട് നൂറ് ഇല്ലേ?
പിന്നെ ഫുൾ ടോസ് മാത്രം.
ഷോ ഫുൾ ടോസ് പിന്നെ കടക്കുന്നില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അതവന് വിക്കറ്റ് കിട്ടി.
തിരിച്ചടിച്ചില്ലെങ്കിൽ
ഓ ഇത് മറ്റേ ഇവരായിരുന്നു അല്ലേ?
അതെ, എസ് കെ
ആ മറ്റേ ഏ എസ് കെ
അല്ല
എസ് കെ
അല്ല, എസ് കെ അല്ല, കൾട്രോണിൻ്റെ ടീം.
എസ് കെ അല്ല,
ഏ
കൾട്രോൺ.
എസ് കെ അടുത്ത പോളാ.
കൺട്രോണ
പതിനേഴ് റണ്ണ് പതിനേഴ് പതിനാറ് റണ്ണ്.
ആ കൾട്രോൺ മറ്റേ എന്തോ ഒരു പേര്,
ഏഹ് സേഫായിട്ട് കിട്ടുമല്ലേ?
കാൽസി റൈറ്റ്.
ആ കെ എൽ സീറോ എയ്റ്റ് അതന്നെ.
ഫസ്റ്റ് വിക്കറ്റ് കൂടെ പോയി ആളുടെ.
ഏത് ബാറ്റിങ്ങാ ബോളിങ്ങാ?
ബാറ്റ് ചെയ്യണത് K L zero eight, ball ചെയ്യണത് യുവന്റസ്. കഴിഞ്ഞ കളി ഒരു മുപ്പത്തഞ്ച് അടിച്ചുള്ളൂ.
ആ
ആവോ റൺ എത്രയാണെന്നറിയില്ല. സ്കോർ വരണ, സ്കോറ്
അതിലേ
എൺപത്തി മൂന്ന്, എയ്റ്റി ത്രീ.
പതിനേഴ് റണ്ണ് വന്നാൽ നൂറടിക്കും.
കണ്ട ഈ ഈ ഒരു വിക്കറ്റ് ആ അടിക്കണതിൻ്റെ ഇടയ്ക്കിൽ പോണായിരുന്നേ.
അതെ, ഏ കിട്ടി, ചാൻസ് കിട്ടിയതല്ലേ?
കാരണം ആ ചാൻസ് കിട്ടിയതാണ്.
രണ്ട് ചാൻസ് കിട്ടിയതാ, രണ്ട് ചാൻസ് മുതലാക്കിയില്ല. ഒരെണ്ണം പിന്നെ അവൻ്റെ കാല് സ്ലിപ്പായിട്ടാന്ന് വിചാരിക്കാം.
കാരണം വെച്ചാൽ ബാക്കിൽ ബാക്കിൽ വരണവർക്ക് ബാക്കിൽ വരണവർക്ക് നമ്മൾ സോഫ്റ്റ് അടിക്കാന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ അടി കിട്ടിക്കഴിഞ്ഞാലേ ബാറ്റിൽ അടി കിട്ടി
കഴിഞ്ഞ കളി ഉണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തിനാല്.
ഏ.
കഴിഞ്ഞാൽ പിന്നെ അടിച്ചുകൊണ്ടിരിക്കും.
അവന്മാരതുകൊണ്ട് ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിലാണ്. ഈ കളി ജയിച്ചതുകൊണ്ട് മാത്രം ആ ജയിച്ച ചാൻസ് ഉണ്ട്.
ഇരുപത് വെച്ചടിക്കാം.
ഓ well try,
ഇല്ല ഇവിടേക്ക് എറിയാൻ പറയും.
നോക്കണില്ല.
white ball.
എൺപത്തി മൂന്നായിരുന്നു.
എന്താ ഒരു സിക്സ് കിട്ടണൊക്കെ വേദമുള്ള വൈഡ്.
തൊണ്ണൂറ്
Hi wow, ആരൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട്.
തൊണ്ണൂറ് തൊണ്ണൂറ്
P C
പത്ത്
Peringandoor city S P എപ്പോഴാ വരണേ?
തൊണ്ണൂറ്റൊന്ന്.
എസ് പി ലൈലുണ്ടാ.
ഉം.
ക്യാച്ച്. വാവ്,
മുന്നൂറ്റി ഒന്ന് കേട്ടാ
ഇത് തൊണ്ണൂറ്റൊന്നോ?
റണ്ണ്.
ഉം.
ആ
ഇനി എത്ര ബോളുണ്ട്?
നാല് ബോൾ.
തൊണ്ണൂറ്റൊന്ന് പറയുമ്പോ
ഒന്ന് രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞില്ലേ? മൂന്നെണ്ണം കഴിഞ്ഞു.
മൂന്ന് ബോളുണ്ട്.
രണ്ട് വിക്കറ്റ്.
രണ്ട് വിക്കറ്റ് ഒരു സിക്സ്.
ആരോ പറഞ്ഞു?
കുഴപ്പമില്ല, മൂന്നെണ്ണം മൂന്നെണ്ണത്തിൽ
പതിനഞ്ച് പതിനഞ്ച് സിക്സിന്റെ കളി.
അയാ
ആ ആ ഒരു ഓവർ നല്ലത് പോയി കഴിഞ്ഞ് കഴിഞ്ഞില്ലേ, പിന്നെ ഒരു മൂന്ന് ഓവർ എറിയടാ. എന്തൊക്കെ കാണിക്കണേ?
തൊണ്ണൂറ്റി മൂന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താലേ നൂറ് കഴിക്കും.
Wide wide, last ബോളാണ്. ഏയ് തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ചായിട്ടാണ്.
തൊണ്ണൂറ്റി നാല് അല്ലേ? തൊണ്ണൂറ്റഞ്ച് ജയിക്കാം. നൂറെത്തിയില്ല ഗേസ്, തൊണ്ണൂറ്റി നാലിൽ അവസാനിച്ചു.
പപ്പ
ഹായ് ഹായ് ഹായ്.
ടോപ്പ് സ്കോറുള്ളത് ഏ
കുഴപ്പമില്ല, മൈൻഡിലാക്കണ്ടേ. ഏ
തിരിച്ചടിക്കണം.
പിള്ളേർ ടോപ്പ് സ്കോറുള്ളത് നടന്ന കളിയിൽ വെച്ചിട്ട്
ആ ഉള്ളതിൽ ടോപ്പ് സ്കോറാ.
അപ്പുവേട്ടനും രതീഷേട്ടനും കണ്ണനും ഉണ്ട്,
പക്ഷെ അവരൊരു കളി തോറ്റു.
ആര്?
അവർ
അടിക്കാനുള്ള പ്ലേയേഴ്സ് ഉണ്ട്.
ആ
ഓ ഒരാൾ അഞ്ചെണ്ണൊക്കെ അടിച്ചിട്ട് കളിയായി.
കഴിഞ്ഞ കളി അവർ തോറ്റു.
ഫസ്റ്റ് ഓവറിലടിക്കാൻ
കഴിഞ്ഞ തോറ്റാണ് നീ അടിച്ചേ.
ആ അതായത് അവർ മുപ്പത്തിനാല് റണ്ണ് എടുത്തുള്ളൂ ബാറ്റ്
ഓവറിൽ ഇരുപത് പ്ലസ് വരാണെങ്കിൽ സുഖാ.
ആ
ചെയ്തിട്ട്.
പിന്നെ കുഴപ്പമില്ല.
ആ
പിന്നെ
പിന്നെ ഇരുപത്തിനാല്
മുപ്പത്തഞ്ച്
വന്നോളും പതിനഞ്ച് വന്നോളും.
ബോൾ അല്ലേ?
മറ്റൊരു ലാസ്റ്റ് ഓവറിൽ ലാസ്റ്റ് ബോളോ മൂന്ന് പോയിൻറ്റ് നാലിലാണ് ജയിച്ചു, അല്ല നാല് പോയിൻറ്റ് നാലിൽ ജയിച്ചു.
ഉം.
ഈ ടീം ഇവിടെ ചെന്നു.
ഞാൻ ക്രിക്ക് ഹീറോസിലുണ്ടോ കേട്ടോ. ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി.
അമ്പിളാണ് ടീം വന്നിട്ടില്ലല്ലേ?
ഓ
അന്ന്
നമ്മുടെ പ്ലേയേഴ്സ് ആരും ഇല്ല ഇവിടെ. ജിബു ഉണ്ട്, മനു ഉണ്ടായിരുന്നു, വേറെ ആരുള്ള?
ശ്രദ്ധിക്കണ്ട്.
സുധി ഉണ്ടോ? വണ്ടിയിലാളുണ്ട്.
അങ്ങോട്ട് പോയില്ലെന്നാ
ബാറ്റ് ഇറങ്ങില്ല ഇപ്പോ, ബാറ്റിംഗ് വീഡിയോ ഉണ്ടേ. ബോളേഴ്സ് ഒരാള് പ്ലേയേഴ്സ്.
അഖിലും മറ്റവനും രണ്ടുപേരാണ് പ്രശ്നം ഇതിൽ.
മറ്റവന്റെ വിക്കറ്റ് തന്നാണേ.
വിക്കറ്റ് എന്താ ആ വിളിയാണ് നമുക്ക് വിളിക്കാനും പറ്റില്ല.
കാരണം എന്താ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുമ്പോ മറ്റവൻ മറ്റവൻ മുപ്പത് റൺ അടിക്കുക പറയണതേ,
അവരെല്ലാം ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നു ആ സമയത്ത് അല്ലേ?
ഉം.
അത് ചാൻസ്. കാരണം ഇപ്പൊ ഇങ്ങനെ കിട്ടുന്ന ചാൻസ് ഒക്കെ മുതലാക്കുക, മറ്റവനെ ഹോൾഡ് ചെയ്യണം.
പോരാ. ആ ഫോൺ
എടുക്കലടാ.
എന്നാ വാ, ഫോട്ടോ എടുത്തിട്ട് വരാം വാ.
ആരാ?
ബാറ്റിംഗ് അല്ലേ, അവിടെ നിന്ന് എടുത്താൽ മതി. കറക്റ്റ് ആവും.
ഏയ്
ബാക്ക് നല്ല ബാറ്റിംഗ് നിൽക്കുന്നത് ഫ്രണ്ട് നല്ല അടി കിട്ടുന്നില്ല.
ഹെലികോപ്റ്റർ ഇങ്ങനെ ഓർമ്മ എടുക്കുന്നടാ.
അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല. നല്ല ക്യാമറ ആണെങ്കിൽ ഓക്കെ, നമ്മുടെ ക്യാമറ രക്ഷയില്ല. സുധിയുടെ ക്യാമറ കാണണം ഇഷ്ടമാണ്. അവിടെ ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് നിന്റെ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുന്ന തേങ്ങ വരെ കാണാം നല്ല ക്ലിയർ ആയിട്ട്.
വേറെ അവസ്ഥ.
ഇവരെ ഇവരെല്ലാം കഴിഞ്ഞ കളി ജയിച്ച യുവൻ്റസ് അല്ല, ഇവരെ ഫസ്റ്റ് കളിയാവും. രാഹുലിൻ്റെ ടീമിൻ്റെ ആവും സെക്കൻഡ് കളി. നീ മൊബൈലില്ലേ കയ്യിൽ? ക്രിക്ക് ഹീറോസ് എടുത്ത് അപ്പോൾ അറിയാലോ.
ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്ത് കൂടെ കൂടണേ, ഒന്ന് കൂട്ടാക്കണേ. അതാരുടെ സ്പീക്കർ?
രാവിലെ കൊണ്ടിരുന്ന
വെയിലത്തോണ്ട് വെച്ചേക്കണേ. മിഥുനെ, നിങ്ങളുടെ രണ്ടാമത്തെ കളിയല്ലേ? ഇവരുടെയോ ഫസ്റ്റ് കളിയല്ലേ?
കേരളത്തിലെ യുവന്റസ്, കേരളത്തിലെ യുവന്റസ്
ഉം? ഉം.
തൊണ്ണൂറ്റഞ്ചിന് നാല്. എങ്ങനെ വന്നത് ബോള്?
അതല്ല ഞാൻ ഇവനെ വിളിക്കണം എന്ന് പറഞ്ഞ കാരണം. പക്ഷെ നമുക്ക് കിട്ടില്ല. അവൻ്റെ കയ്യിൽ ആ സമയത്തൊക്കെ ഒടുക്കത്തെ പൈസ ആയിരുന്നു. നല്ല ഷോട്ട് അല്ലേ? ഗ്യാപ്പ്.
നല്ല ക്യാച്ചായിരുന്നു.
ഏ ക്യാച്ചാ, ഗ്യാപ്പ് ആയതുകൊണ്ടാണ്
ക്യാച്ചടാ, രണ്ടുപേരും ഓടി വന്ന്.
പുറത്തിറങ്ങണ വൈഡ് ലൈനിൽ. കട്ടുറുമ്പ്.
അവൻ നല്ല അടി അടിക്കുമല്ലോ.
ആര്? മറ്റവനല്ലേ?
അജയ്
നിന്റെ പേരാണോ?
പുള്ളി വന്നോക്കണ തടി അപ്പുറത്ത് റോട്ടിൽ
എവിടെ? ആ, നിന്റെ എതിരി, നിന്റെ നൻപൻ.
നമ്പരല്ല ഊമ്പൻ.
ഓ, അത് ഉള്ളിലെ മോനെ.
ആ നിന്നാ പ്രശ്നമില്ല.
Super catch.
ഉം, അത് വലിയ
പക്ഷെ അവർക്ക് എല്ലാ ബോളും ട്രൈ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ റണ്ണുണ്ട്, അടിച്ചേ പറ്റുള്ളൂ.
അല്ല, ഞാൻ മറ്റൊരു കയറുന്നുണ്ടോ വിചാരിച്ചു ശ്രുതിലയം കയറുന്നു വിചാരിച്ചു.
ശ്രുതിലയം ഞാനും അതെ, ശ്രുതിലയം കയറുന്നു വിചാരിച്ചു. ആ ഒരു ടീമുണ്ട് അതിനുള്ള, പക്ഷെ ആരും ഫോമായില്ല.
ഉം. മനുദാസൻ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല, അവരൊന്നാമത് അവരെ ചേഞ്ച് ചെയ്ത് ഇറങ്ങി തന്നെ കളിക്കാൻ. പിന്നെ നമ്മൾ വിളിക്കാൻ നോക്കിയൊരു ബ്ലോ ബോളറാ അത്. ഭയങ്കര സ്പീഡിലെ ബോൾ പോയല്ലോ അങ്ങട്.
ബോൾ ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ലൈവാ മോനെ.
അതവിടെയാ, അത് യൂട്യൂബ് ലൈവാ. അതാണ് സത്യം.
തീയേ തോന്നിയ ദിവസം പറയില്ലേ. ആ കമ്പ് ഇഷ്ടാ ആ ഒരെണ്ണം മൊത്തം മുളയ്ക്കില്ലേ, അപ്പൊ വീണ്ടും വരും.
ഇതാ
നേരത്തെ തന്നെ ഉണ്ടായത് ഓരോന്നടിക്കുമ്പോൾ അടുത്ത് വരും.
മതിയോ?
ഏതോ ഒരു ഈ ചെറുതും കൂടി ഉണ്ട്.
ഇതോ
ആ അതിൻ്റെ അപ്പുറത്ത്
അതിൻ്റെ അപ്പുറത്ത് ഇതാ.
അതാന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിലത്തെ അത് ഓരോന്ന് പഠിക്കുമ്പോൾ ഓരോന്ന് താന്ന് താന്ന് വരിക. ആ അപ്പോൾ വലിയ പ്രശ്നമില്ല പോയി. ഞാൻ റൊട്ടേറ്റ് ചെയ്ത് കാണിക്കുന്നില്ല, ഞാനൊരു സ്ഥലത്ത് വെച്ചേക്കാം റൊട്ടേറ്റ് ചെയ്യാൻ. Full toss, full toss.
സനലൊന്നും ഇല്ല ഇപ്പൊ.
Sanal വന്നിട്ടുണ്ടാവില്ല,
സനല് സനൂപ് അവനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അതാ പറഞ്ഞ വന്നിട്ടുണ്ടാവില്ല. ഇത് ഇവരുടെ ടീമിൽ തന്നെയല്ലേ, കാണാനില്ല.
ഉം.
ചേച്ച ഉള്ളില. ഓ പോയി.
രണ്ട്
ഏയ് മറ്റേത് ഫ്രീ ഹിറ്റല്ലായിരുന്നോ?
ഏയ്
ആ, അത് കഴിഞ്ഞ ഇതിലായിരുന്നു.
രണ്ടുപേരും വിട്ട് അവിടെ കളഞ്ഞത്.
ആ, അത് പക്ഷെ ട്രൈ ചെയ്തിട്ടില്ല.
അവിടെ കൂടെ ഞാൻ രണ്ടുപേരും അവിടെ നിന്ന് ഓരോരുത്തർ പറഞ്ഞ കണ്ടപ്പോ
പള്ളിയിടല്ലേ സ്കോറ് പറയണ്ടേ അല്ലേ?
അത് വെയിലത്ത് പോയി നിന്നിട്ട് പറയണം. നമ്മള് കളിക്കുമ്പോഴൊക്കെ നല്ല തണലായിരുന്നു കേട്ടോ.
അതിങ്ങനെ പുള്ളിയുടെ. ഏ ആ, നല്ല വെയിലാ,
ആ മഴക്കാറുള്ളോണ്ടേ വലിയ വെയിലൊന്നുമില്ല.
ചൂടുണ്ട്. Full toss.
ഏ യൂട്യൂബിൽ കേട്ടോ, ഞങ്ങള് മറ്റേ വർത്താനം നല്ല പറയണേ.
അത് കുഴപ്പമൊന്നുമില്ല.
ആ രതീഷൊക്കെ എന്ത് നാറിയല്ലേ, തെണ്ടി ചെറ്റ കേട്ടോ.
ആ, ജിബുവിന് കളിക്കാനും അറിയില്ല, എന്നിട്ട് വെറുതെ അല്ലേ രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്ത് വെറുതെ.
ആ ആ ഈ ജീപ്പൊക്കെ എന്ത് മുട്ട കാണിക്കണ അവിടെ വന്നിട്ട് മെഴുക ഒരു ഫോറ് കളഞ്ഞു എന്നിട്ടേക്ക് കാണിക്കണേ.
ഉം
ഞാൻ മനു മുട്ടണ്ടാട്ടോ, മനു അടിപൊളിയാ, മനു മോഹൻ.
സ്വന്തം ഗ്രൗണ്ടാണ് പോലും. ആ, മനോഹര അടിപൊളിയാ.
ആ ആ ത്രിപിള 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 ഓട് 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 ഓട്
പറയണ ആളെ കണ്ടോ?
ഓട് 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 ഓട്.
മടുത്ര നിർത്തി അത് നിക്കണൊക്കെ.
അഞ്ച് റണ്ണയിലും ഓടായിരുന്നു കേട്ടോ അത്.
അയ്യോ, ഒരു ക്യാച്ച് പോയതല്ലേ.
കഥപ്പ് മാറിയിട്ടടിച്ചാ മതിയേ. കൊടുക്കോട്ട്. ആ
ഓ, സൂപ്പർ സിക്സ്.
രണ്ടില് കൊറേ ബോളുണ്ട്.
സ്കോറില്ല, ലൈവ് മാത്രം ഇതല്ലേ ഉള്ളൂ.
എന്തിനാ സ്കോർ നോക്കണം എന്തിനാ? അമ്മ അത് സ്കോർ അടിച്ചു.
ആ,
അടുത്ത നന്നായി കളിക്കേണ്ടി വരും.
അടുത്ത കളി ഇല്ല നിങ്ങക്ക്, രണ്ട് കളി കഴിഞ്ഞില്ലേ? ആ,
നീ മാത്രമേ ഗ്ലൗസ് ഇട്ട് കീപ്പ് ചെയ്യുള്ളൂ ഒരു ടീം എവിടെ കളിച്ചു.
പക്ഷേ അതായത് സോഫ്റ്റ് ബോളാന്ന് വെച്ചാൽ നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗ്ലൗസ് ഇട്ട് കീപ്പ് ചെയ്യുകയൊക്കെ ചെയ്യാം. ബോൾ കയ്യിലിരിക്കില്ലേ? കാണാണ്ടോ?
ആ പോസ്റ്റ് അവിടെ
പോസ്റ്റിൻ്റെ അടുത്ത് എത്തിയില്ല ഞാൻ. അവർക്ക് പരമാവധി സ്കോർ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അടുത്ത കളി ജയിച്ചാലും മതി. ഏഹ് അപ്പോൾ റൺ റേറ്റിൽ കയറി പോകാൻ പറ്റുമോ നോക്കാമല്ലോ.
അമ്പത്തിരണ്ട്.
പരമാവധി റൺ കയറ്റിയിടുക. ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്.
ലാസ്റ്റ് അത്
ഓ ശ്രദ്ധിച്ചില്ല. ജയരാജ്, റിനീഷ് മൂന്നോവറിലേ ഉള്ളൂ. ആ, മൂന്ന് ഓവറേ ഉള്ളൂ.
ആണല്ലേ?
നാലാമത്തെ ഓവർ.
ഒന്ന് മറ്റേ ചെയ്തു ആദ്യം അവൻ ചെയ്തു ഒന്ന് രണ്ട്, എന്നിട്ട് അവൻ ചെയ്തു മൂന്ന്, പിന്നെ അവൻ ചെയ്തു നാല്, അഞ്ചാമത്തെ ഓവർ.
ആര്? ആ ആ ആണോ?
ആ First over, second over അവൻ, തേർഡ് ഓവർ അവൻ.
അവൻ first over. റിനീഷ് അവൻ ചെയ്തായിരുന്നു അല്ലേ?
ആ
ആ ഓക്കെ. ആ ഓ നല്ല ഷോട്ട്.
ഇതേപോലെ കടിക്കാൻ പഠിക്കണം.
ഏ നീ ഇതുപോലെ അടിക്കില്ല?
ആര്?
നീ
ഏയ് പണ്ട് പറ്റിയിരുന്നു, ഇപ്പൊ പറ്റില്ല.
വയസ്സായി,
ആയി
വയസ്സായ വീര്യം കൂടുക ചെയ്യട്ടെ.
ഇപ്പൊ കുറഞ്ഞേരാ, കാലുമില്ല. ഇതൊക്കെ അവിടെ ഇരുന്ന് കേൾക്കണ്ടാവും മാറിയത്.
ആ
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
കാലമാടൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് കാലമാടൻ. വീഡിയോ നിർത്തി പോ പോക. ദീപുവിന് എഴുതാനും അറിയില്ലടാ. പോക എഴുതിയേക്കണ പുക. ഡാ ഡാ ദീപു ദീപു ദീപു.
നീ ഒന്നും മിണ്ടണ്ട.
ഓ ഇങ്ങനെ അവൻ്റെ ക്യാച്ച് എടുത്തു. എന്ത് നീ കാണിക്കണ്ടായിരുന്നേ ബാറ്റ് ചെയ്യുമ്പോ?
ഞാൻ അതിലെ പോയിട്ടൊന്ന് കറങ്ങിട്ട്
അതാ ഉവ്വടാ ഓഫ് സൈഡ് ഓഫ് സൈഡ് അങ്ങനെ ഇതൊന്നും കളി പേരെന്നെയുള്ളോ കളിക്കാൻ വരുന്നുള്ളൂ, കളിക്കണമൊന്നുമില്ല.
എന്ത് ഓഫ് സൈഡ് അവൻ തള്ളി എറിയണു, നീ നിന്ന് വീശണു. നിങ്ങൾ അവിടെ കിലയിൽ കളിക്കണില്ലേ?
കളിക്കണ്ടടാ, ലീഗ് ഇറങ്ങി തുടങ്ങി. ഇപ്പൊ രണ്ടാമത്തെ ആഴ്ച.
ഐ സിബി പോവലടാ.
അപ്പോൾ അത് എന്ത് പറഞ്ഞു? കെ എൽ സീറോ എയ്റ്റ് വിജയിച്ചിരിക്കുകയാണ്. മോട്ടിവേഷൻ കോൾ വേണ്ട.